അനാവശ്യമായ ഒരു കാര്യത്തിന്റെ പേരിൽ anumol എന്തെങ്കിലും പേരിലാണ്. അതായത് ആ, ഒരു ഇവന്റിൽ എന്തായാലും anumol participate ചെയ്യും. അവിടെ എന്തായാലും ഒരാളെ ചോദിക്കുന്നതിന്റെ ഇതായിട്ട് ബദലായിട്ട് ഒരു റിപ്ലൈ എന്തായാലും anumol കൊടുക്കുന്നുണ്ട്. അതായത് അനീഷിന് ഇഷ്ടമല്ല എന്ന് താനോടെ പറഞ്ഞിട്ടില്ല. തനിക്കൊരു ആ, രണ്ടു വർഷം ലൈഫ് ഒന്ന് സെറ്റിൽ ചെയ്യാനുള്ള ഒരു സമയം വേണം ആ, എന്നൊക്കെ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അനീഷ് എന്തായാലും ആ, എഴുന്നേറ്റ് പോവുകയാണ് ഉണ്ടാവുന്നത്. അത് അനീഷിന് ആ, എനിക്ക് ഇഷ്ടമല്ല എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് anumol എന്തായാലും പറയുന്നത്. പക്ഷെ anumol ഒരിക്കലും ഇതുപോലത്തെ ഒരു വേദിയിലിരുന്ന് ഇത്തരത്തിൽ സംസാരിക്കരുതായിരുന്നു എന്ന് മാത്രം എനിക്ക് എന്തായാലും പറയാനുള്ളൂ. കാര്യം മിക്കവരും ഈ പറയുന്ന ലൈവ് അടക്കം കണ്ടിട്ടുള്ളവരാണ്. അല്ലെങ്കിൽ പോട്ടെ, ലൈവ് കണ്ടില്ലേ പോലും ഹൈലൈറ്റ്സിലടക്കം anumol എന്തൊക്കെയാണ് സംസാരിച്ചിട്ടുള്ളത്, ആരോടൊക്കെ എന്തൊക്കെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത് എല്ലാം ആൾക്കാർ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുപോലത്തെ രീതിയിലൊരു ജനക്കൂട്ടത്തിന് മുമ്പിലേക്ക് വന്നിട്ട് ഇത്തരത്തിലൊരു കാര്യം പറയുന്ന സമയത്ത് ഉറപ്പായിട്ടും അത് ആൾക്കാർ റിയാക്ട് ചെയ്യും. അനുമോളുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ആ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കമന്റ് ബോക്സ് തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം അനുമോൾക്കെതിരെ എന്തായാലും നല്ല രീതിയിൽ തന്നെ ഹേറ്റ് എന്നുള്ള സ്പ്രെഡ് ആവുന്നുണ്ട്. കാര്യം anumol പറയുന്നുണ്ട്, അതായത് അനീഷിന്റെ ഏജിനെ കുറിച്ച് പറയുന്നുണ്ട്, രണ്ടു വർഷം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനീഷിന് ഇത്ര പ്രായമാവും, എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തായാലും അവിടെ ബിഗ് ബോസ് ഹൗസിൽ ആ, സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നെ അത് മാത്രമല്ല, ഒരു പാർട്ട്ണറായിട്ടൊന്നും ഒരിക്കലും അനീഷേട്ടനെ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ താൻ കണ്ടിട്ടില്ല എന്നൊക്കെ പലവട്ടം ആ, പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം ബിഗ് ബോസ് ഹൗസിലുള്ള അനുമോളുടെ സ്ട്രാറ്റജിയും പ്ലാൻസും ഗെയിംസും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ തന്നെ ഒരുപാട് ഒരു ഹേറ്റ് ഓൾറെഡി അനുമോൾക്ക് ഉണ്ട്. പക്ഷേ ബിഗ് ബോസ് ഹൗസ് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന അനുമോൾക്കെതിരെ ഒരുപാട് ആ, മത്സരാർത്ഥികൾ പുറത്തിറങ്ങിയ ശേഷം ഒരുപാട് ഇന്റർവ്യൂസിലും മറ്റൊക്കെ ആയിട്ട് ഓടി നടന്ന് അനുമോൾക്കെതിരെ ഒരു ഹേറ്റ് സ്പ്രെഡ് ചെയ്ത സമയത്തും anumol അങ്ങനെ ഒരുപാട് ഇതിന് റിയാക്ട് ചെയ്തിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ എല്ലാത്തിനും അങ്ങനെ റിപ്ലൈ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു മോശമായിട്ടുള്ള രീതിയിലൊന്നും അനുമോളുടെ സൈഡിൽ നിന്ന് അങ്ങനെ അധികം വന്നിട്ടൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അനുമോൾക്കൊരു ഒരു നല്ല രീതിയിലൊരു ഒരു റീച്ച് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നല്ല രീതിയിലൊരു സപ്പോർട്ട് പുറത്ത് ഉണ്ടായിക്കൊണ്ടിരുന്നത് നമ്മൾ കണ്ടാണ്. കാരണം ബിഗ് ബോസ് ഹൗസിനകത്തുള്ള anumol എന്ന് പറഞ്ഞ ഒരു മത്സരാർത്ഥി എന്നുള്ള രീതിയിൽ മാത്രം നമ്മൾ എടുത്തുള്ളൂ. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ anumol ഇതുപോലത്തെ രീതിയിലുള്ള കാര്യങ്ങൾക്കെതിരെ ഒന്ന് റിയാക്ട് ചെയ്യായിരുന്നപ്പോഴത്തേക്ക് നല്ല രീതിയിലൊരു ഗ്രാഫ് അനുമോളുടെ മുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പൊ ആ ഒരു രീതിയിൽ പോകുന്ന സമയത്ത് അനുമോൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇതുപോലത്തെ രീതിയിലൊരു റിപ്ലൈ ഇവിടെ കൊടുക്കണ്ടായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് എന്തായാലും പറയാനുള്ളത്. കാര്യം ഒരുപാട് ആൾക്കാർ ഇത് കാണുന്നതാണ്, ഇതിനെ ജഡ്ജ് ചെയ്യുന്നതാണ്, ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. അപ്പൊ അനുമോളെ പോലത്തെ ഒരു ബിഗ് ബോസ് ഹൗസ് സീസൺ സെവനിലെ വിന്നർ ഇതുപോലത്തെ രീതിയിലൊരു വേദിയിൽ വന്നിട്ട് സംസാരിക്കുമ്പോൾ ഉറപ്പായിട്ടും അത് കുറച്ച് വാക്കുകൾ ശ്രദ്ധിക്കേണ്ടതാണ്.